ഉപ്പുതറ മലനാട് ക്ഷീരോത്പാദക സംഘത്തിന്റെ മുപ്പത്തിയൊന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. ഉപ്പുതറ സെന്റ് മേരീസ് പാരിഷ് ഹാളിലാണ് വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചത്. വാർഷിക പൊതുയോഗം സംഘം രക്ഷാധികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ ഉദ്ഘാടനം ചെയ്തു. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ക്ഷീരസംഘമാണ് ഉപ്പുതറ മലനാട് ക്ഷീരോത്പാദക സഹകരണ സംഘം. കഴിഞ്ഞ വർഷം അറുപത്തിനാല് അംഗങ്ങളാണ് സംഘത്തിൽ പാലളന്നത്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് എഴുന്നൂറ്റി എഴുപത്തിമൂന്ന് കിലോ അധികമായി അളന്നു. സംഘം വിജയകരമായാണ് മുന്നേറുന്നത്. പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം സംഘം രക്ഷാധികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ നിർവഹിച്ചു.
തന്നെയാണ് ബഹുമാനപ്പെട്ട തോമസ് വല്ലക്കുന്നേലച്ചൻ. അച്ഛനത് ഏറ്റെടുത്ത കാര്യങ്ങളിലേക്കൊക്കെ വരുമ്പോൾ അതിന്റെ ആകുലതകളും ഒക്കെ ഞങ്ങൾ തമ്മിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിന്റെ വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ ഇങ്ങനെ കടന്നുപോയി കഴിഞ്ഞപ്പോഴത്തേക്കും അത് നല്ലൊരു സംഘടനയായി മാറുകയും നല്ലൊരു നേതൃത്വം ഉണ്ടാവുകയും നല്ല രീതിയിൽ അത് പ്രവർത്തിക്കുന്നത് കാണുകയും ചെയ്യുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
സംഘത്തിന്റെ വാർഷിക യോഗത്തിൽ വെച്ച് കാഞ്ഞിരപ്പള്ളി രൂപതയിൽ എം ഡി എസിൽ ഏറ്റവും കൂടുതൽ പാലളന്ന വനിതാ കർഷകയെ ആദരിച്ചു. കർഷക ബോണസ് വിതരണവും ഒപ്പം ഏറ്റവും കൂടുതൽ പാൽ വിതരണം ചെയ്തവർക്കും പാരിതോഷികം നൽകി. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. സംഘം പ്രസിഡന്റ് ലാൽ എബ്രഹാം അധ്യക്ഷത വഹിച്ചു. വെറ്റിനറി സർജൻ ഷിജു ഷാജി, റീജ ബിൻസ് എന്നിവർ സംസാരിച്ചു. Cityvision, Upputhara.